ദാർശനികത, നാലപ്പാടൻറെ കവിത്വം ഈ കാലഘട്ടം വീണ്ടെടുക്കേണ്ടതായിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നു. അത് നമ്മുടെ വർത്തമാനകാലത്തെ അറിയുവാൻ നമ്മുടെ ഓരോരുത്തർക്കും ഓരോരുത്തരുടെ വർത്തമാനകാലം മാത്രമേ ഉള്ളൂ സത്യമായി. നമ്മുടെ ഭൂതകാലം നമ്മൾ കേട്ടതാണ്, നമ്മുടെ ഭാവി കാലം നമ്മൾ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ, നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ നമ്മുടെ വർത്തമാനകാലത്തെ വർത്തമാനകാലത്തിനെ ശോഭനമാക്കുവാൻ, അർത്ഥപൂർണമാക്കുവാൻ, അതിന് ഉചിതമായിട്ടുള്ള പരിപ്രേക്ഷ്യത്തോടു കൂടി ഏതാണ് വിലയുള്ളത് ഏതാണ് വില കിട്ടത് കെട്ടത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുവാൻ, നമ്മുടെ സുഖദുഃഖങ്ങളുടെ ഇടവഴികളിലൂടെ നമുക്ക് സന്തോഷമായി മുമ്പോട്ട് പോകുവാൻ, അർത്ഥപൂർണമായി മുമ്പോട്ട് പോകുവാൻ നാലപ്പാടൻറെ ദാർശനികത്വം, ദാർശനികമായിട്ടുള്ള സമീപനങ്ങൾ, അദ്ദേഹത്തിൻ്റെ അഗാധമായിട്ടുള്ള ഉൾക്കാഴ്ചകൾ ഒക്കെ ഈ സമൂഹത്തിനും ഈ വർത്തമാനകാലത്തിനും ഇന്നത്തെ തലമുറയ്ക്കും ലഭ്യമാക്കേണ്ടതായിട്ടുണ്ട്.